അസ്സലാമു അലൈക്കും. Hajira's cooking world സ്വാഗതം. ഇന്ന് ഞാൻ രണ്ട് വെറൈറ്റിയായ പുഡിങ്ങും കൊണ്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ഒന്ന് അവക്കോടോ, ഒരെണ്ണം ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് അവക്കോടോ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവ ഡ്രാഗൺ ഫ്രൂട്ട് ആങ്ങളയുടെ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്തതാണ്. നല്ല അടിപൊളി സാധനമാണ്. ആ രണ്ടും കൊണ്ട് നമുക്ക് രണ്ട് പുഡിംഗ് ഉണ്ടാക്കാം, വെറൈറ്റി ആയിട്ടുള്ള. അത് നല്ല മധുരം ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ വാങ്ങുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റൊന്നുമല്ല, നല്ല മധുരവും കളറൊക്കെ ആയിട്ടുണ്ട്. നമ്മളിതിൻ്റെ വെള്ളയും ഈ കളറൊക്കെ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും അത്ര മധുരമൊന്നുമില്ല. ഇത് നല്ല മധുരമുണ്ട്. ഇത് നമുക്ക് ജ്യൂസും അടിക്കാം. ഇന്ന് ഞാനിപ്പോൾ ഒരു പുഡിംഗ് ഉണ്ടാക്കി നോക്കുകയാണേ. അതിൻ്റെ വീഡിയോ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. നമുക്ക് ഇത്രയും മതിയാവും. ചെറിയ പീസായിട്ട് അത് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ടാക്കി അതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഫ്രിഡ്ജിലോട്ടങ്ങ് വയ്ക്കാം. വളരെ ഈസി, എളുപ്പത്തിലാണ് ഇതുണ്ടാക്കിയിട്ട്. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട. പിന്നെ ആവക്കോട അതിൻ്റെ പകുതി നമുക്ക് മതി. നല്ല പഴുത്ത നമുക്ക് ഈ ഭാഗം എടുക്കാം. ഈ ഭാഗമാകുമ്പോൾ കുറച്ച് അധികം ഉണ്ടല്ലോ. ഇത് നമുക്ക് ഒരു ഐസ്ക്രീമിൻ്റെ ട്യൂബർ വെച്ച് നമുക്കത് ഇങ്ങനെ എടുക്കാം. നല്ല പഴുത്ത അവക്കോടയാണ്. അത് നമുക്കൊരു മിക്സിയിലോട്ടിട്ട് കുറച്ചൊരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര, മധുരത്തിന് ആവശ്യമല്ലേ, നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. ആദ്യം ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇത് ചൈന ഗ്രാസാണ്. പത്ത് ഗ്രാം ചൈന ഗ്രാസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കൊന്നിച്ച് മെൽറ്റാക്കി എടുക്കണം.
അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പുറത്ത് നമ്മൾ അവക്കോടയും പാലും പഞ്ചസാരയും കൂടി ചേർത്ത് വച്ചിട്ടുണ്ട്. തീ ഓഫ് ഓണാക്കി കൊടുക്കാം. കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. കുറച്ച് കട്ടിയല്ലേ, അപ്പോൾ ഒരു അര ഗ്ലാസ് പാലൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടാക്കി എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തീരെ കട്ടിയായി പോവില്ലേ. അപ്പോൾ ഒരു അര ഗ്ലാസ് പാലും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ എസൻസ് വേറെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഫുഡ് കളറൊക്കെ ഉള്ളവർ ചേർക്കുന്നുണ്ട്. കേക്കിൻ്റെ പിസ്ത കളറൊക്കെ വേണമെങ്കിൽ ചേർക്കാം, കുറച്ച് കളറായിട്ട് കിട്ടും. ഞാനൊന്നും ചേർക്കുന്നില്ല. കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്, അതൊന്നും ചേർക്കുന്നില്ല. കുറച്ച് മധുരം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പം തന്നെ ഇത് കട്ടിയായി വരും. അതിനോടൊപ്പം തന്നെ ചൈന ഗ്രാസ് റെഡിയാവുന്നുണ്ട്. നമുക്ക് പകുതി ചൈന ഗ്രാസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലോട്ട് ഒഴിക്കണം. അത് കട്ടിയായി വരണുണ്ട്. പെട്ടെന്നാവും കേട്ടോ, എളുപ്പത്തിലാക്കി വയ്ക്കാം. അതൊന്ന് മെൽറ്റായി കിട്ടി. അതിൽ കട്ടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിച്ചിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അരിച്ചൊഴിക്കാം. അത് അതിൻ്റെ പകുതി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണേ. ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കാം, എന്നാലേ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ. അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വച്ചിട്ട് അതിലേക്ക് കുറച്ച് ഞാനൊന്ന് ഓഫാക്കിയിരുന്നു. ഒരു അര ഗ്ലാസ് പാലുകൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം പഞ്ചസാരയും കൂടെ. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ബ്ലൂബെറി ഇട്ട് കൊടുക്കുകയാണ്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ബ്ലൂബെറി ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ അലങ്കരിക്കാൻ വേണ്ടി ബദാമോ കാഷ്നട്ടോ എന്തെങ്കിലും ചെയ്യാം. ഞാനിവിടെ എൻ്റെ കയ്യിൽ ബ്ലൂബെറി ഉള്ളതുകൊണ്ട് ഞാനത് ആദ്യം ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് പോകണം. അപ്പോൾ പിന്നെ ഒന്ന് സെറ്റായതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ച്, അതെ, ഇതിപ്പോൾ നമ്മൾ ഇട്ട ഭാഗത്ത് പോകണം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം സെറ്റായി. അപ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലോട്ട് വന്നു. അപ്പോൾ സെറ്റായി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ തന്നെ കിടക്കാം. അപ്പോൾ അതൊരു ഭംഗിയല്ലേ കാണാൻ. അങ്ങനെ അത് ബ്ലൂബെറി അതിട്ട് അലങ്കരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ. കഴിഞ്ഞു. അത് അങ്ങോട്ട് മാറ്റി വെച്ച് കുറച്ച് കഴിയുമ്പോൾ തണുത്തതിന് ശേഷം ചൂട് റൂം ടെമ്പറേച്ചറിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം. അതേപോലെ ഇതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പകുതി പകുതി രണ്ട് ചെറിയ ബൗളുകളിലാണ് എടുത്തിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അത് തണുപ്പ് മാറിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വയ്ക്കും. ഇതങ്ങ് പെട്ടെന്ന് സെറ്റാവും കേട്ടോ. ഞാനത് ബ്ലൂബെറി ബാക്കിയൊക്കെ അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തപ്പോൾ തന്നെ അതങ്ങ് പെട്ടെന്ന് സെറ്റായി. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതാ അടിപൊളി. ഏ കാണാൻ തന്നെ എന്താ രസമല്ലേ. ഏ അങ്ങനെ അത് കൊച്ചുമോന് ആലൻകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി. അവൻ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ് നോക്കുന്നത്. അവനതാ നോക്കുകയാണ്. അവൻ ആ സൈഡിൽ നിന്ന് മുറിച്ച് കഴിക്കുകയാണ്.
കൊച്ചുമോന് വായിൽ വെച്ച് കൊടുത്ത് അവനും ഇഷ്ടമായി. കൊള്ളാമെന്ന് പറയുകയാണ്, സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട് ആലോ. അങ്ങനെ കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇത് നല്ലൊരു പുഡിങ്ങാണ്. ഫീഡ്ബാക്ക് അറിയിക്കണം. അസ്സലാമു അലൈക്കും. അതേപോലെ തന്നെയാണ് അടുത്തത് നമ്മൾ തട്ടി അത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നെയ്യ് എന്തെങ്കിലും ചേർക്കാം. പാ പാത്രത്തിൽ ഞാൻ ഒന്നും ചെയ്തില്ല. സ്പൂൺ കൊണ്ടാണ് ഞാൻ മുറിച്ചത്. വേണ്ട, നമുക്ക് സ്പൂൺ കൊണ്ടെടുക്കാം. പിച്ചാത്തി കൊണ്ട് മുറിക്കണ്ട, സ്പൂൺ കൊണ്ടെടുത്താണ് കഴിക്കാനുള്ളത്. ഞാൻ പിച്ചാത്തി എടുത്താണ് മുറിച്ചത്. നല്ല സെറ്റായി കിട്ടി. ഇൻഷാ അല്ലാ.